Koppam police സ്റ്റേഷന് സമീപത്താണ് വാഹനാപകടമുണ്ടായത്. ബുധനാഴ്ച രാവിലെ പതിനൊന്നരയ്ക്കായിരുന്നു സംഭവം. pattambi ഭാഗത്തു നിന്നും perinthalmanna ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ ബൈക്കിലിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൽ സഞ്ചരിച്ച ഒരു കുട്ടിയടക്കമുള്ളവർ റോഡിലേക്ക് തെറിച്ചു വീണു. ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്നവർ ഇവരെ ആശുപത്രിയിലെത്തിച്ചു. ഇതിനിടെയാണ് ബസ് അമിത വേഗതയിലാണ് വന്നതെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയത്. ഇത് ബസ് ജീവനക്കാരും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റത്തിനും ഇടവരുത്തി. അമിത വേഗതയിലാണ് ബസ് വന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. koppam പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് koppam പുലാമന്തോൾ പാതയിൽ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു.
ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.